ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷി കുട്ടികൾക്കായി പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. കായംകുളത്ത് നടന്ന സംഘാടക സമിതി യോഗം മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്യോസ് ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷി കുട്ടികൾക്കായി പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. കായംകുളം ചേതനയിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്തു.
ഇടപെടുകയും മദ്രാസിലെ ഒരു വലിയ സ്ഥാപനമുണ്ട്, മിത്ര എന്നാണ് അതിന്റെ പേര്, Madras Institute to Habilitate Physically Handicapped and Mentally Retarded. 1982 മുതൽ 96 വരെ ഞാൻ മദ്രാസിലായിരുന്നു. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി അടുത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഇപ്പോൾ അതിന്റെ ചെയർമാനായി പ്രവർത്തിക്കുമ്പോഴും ഈ കുഞ്ഞുങ്ങളുടെ ജീവിത രീതിയും അവരുടെ മാതാപിതാക്കളുടെ ഒരു ആശ്വാസവും സഹകരണവും പൊതുജനങ്ങളുടെ ഒരു അംഗീകാരവും ഉള്ള
കായംകുളം നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് അധ്യക്ഷനായി. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതം പറഞ്ഞു. ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധിലാൽ തൃക്കുന്നപ്പുഴ, നഗരസഭാ കൗൺസിലർ എ ജെ ഷാജഹാൻ, അബ്ദുൽ ജലീൽ, അമ്പിളി സുരേഷ്, അബ്ബ മോഹൻ, ജി രവീന്ദ്രൻപിള്ള എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.